Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. പ്രമുഖ അമേരിക്കൻ മോഡൽ കാരി പ്രെജീൻ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. പ്രമുഖ അമേരിക്കൻ മോഡലും മുൻ മിസ് കാലിഫോർണിയ യു എസ് എയുമായ കാരി പ്രെജിൻ ബോളർ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച കാര്യം താരം തന്നെയാണ് നവമാധ്യമങ്ങളിലൂടെ ലക്ഷക്കണക്കിന് വരുന്ന ഫോളോവേഴ്സിനെ അറിയിച്ചത്. സത്യവിശ്വാസത്തിലേക്കുള്ള യാത്രയിൽ താരം ആഹ്ലാദം പ്രകടിപ്പിച്ചു. താൻ ഒടുവിൽ വീട്ടിലെത്തി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ചിത്രം സഹിതം കാരി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കാബ്രിനിയുടെ നാമം പ്രത്യേകമായി തെരഞ്ഞെടുത്തുവെന്നും അവർ വെളിപ്പെടുത്തി. ഇന്നലെ ഈസ്റ്റർ വിജിലിൽ ഏകവും സത്യവും പരിശുദ്ധവും അപ്പസ്തോലിക്കവുമായ കത്തോലിക്ക സഭയിലേക്ക് എന്നെ സ്വാഗതം ചെയ്തു. ജ്ഞാനസ്നാനം, തൈര് ലേപനം, വിശുദ്ധ കുർബാന, കുമ്പസാരം എന്നീ കൂദാശകൾ എനിക്ക് ലഭിച്ചു. ദൈവത്തിന് നന്ദി. ക്രിസ്തു രാജാവാണ്. ഇതാ ഞാൻ കർത്താവേ, ഒടുവിൽ ഞാൻ വീട്ടിലെത്തി. ഇറ്റലിയിൽ നിന്നുള്ള ആദ്യത്തെ അമേരിക്കൻ വിശുദ്ധയായ വിശുദ്ധ ഫ്രാൻസിസ് കാബ്രിനിയുടെ നാമമാണ് എന്റെ ജ്ഞാനസ്നാന സ്വീകരണ നാമം. Our Lady of the Rosary ദേവാലയത്തിൽ എന്നെ ഇരുകൈകളും നീട്ടി സ്വീകരിച്ച ഫാദർ ജോയ്ക്ക് നന്ദി, താരം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കാലിഫോർണിയയിലെ Our Lady of the Rosary ദേവാലയത്തിൽ നിന്നാണ് താരം കത്തോലിക്ക വിശ്വാസത്തെ പുൽകിയത്. ഇൻസ്റ്റഗ്രാമിലും എക്സിലും പ്രജിൻ ബോളറുടെ പോസ്റ്റുകൾ വൈറലാണ്. ഇവാഞ്ചലിക്കൽ കുടുംബത്തിൽ ജനിച്ച പ്രജിൻ Target, Bloomingdale's, Saks Fifth Avenue, Nordstrom തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളിൽ മോഡലായി പ്രവർത്തിച്ച വ്യക്തിയാണ്. Miss California U S A കിരീടം നേടിയ അവർ മുൻ N F L quarterback Kyle ബോളറെയാണ് വിവാഹം ചെയ്തത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.